അപ്പോ ക്ലിന്റിന് എ- എത്രാമത്തെ വയസ്സ് തൊട്ടാണ് ഈ ചിത്രരചന എന്ന് പറയുന്നത്?
ശരിക്കും ക്ലിന്റിന് വയസ്സൊന്നും അറിയാനില്ല, ഒരു ആറ് മാസം എന്ന് നമ്മൾ പറയാം.
ഉം ഉം.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചത്. അപ്പം ക്ലിന്റ് ചെറുതായിരുന്നപ്പോഴത്തേക്കും ഞങ്ങൾ ഒറ്റക്ക് ഓഫീസിൻ്റെ ഫ്ലാറ്റിലേക്ക് താമസം മാറ്റി.
ഉം ഉം.
അപ്പോൾ എൻ്റെ ഇളയ അനിയത്തി അന്ന് പത്താം ക്ലാസ് പഠിക്കുന്നത്. അപ്പോൾ അവളിടയ്ക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം അവധി കിട്ടിയാൽ വരും. അപ്പോൾ വന്ന് കൊച്ചിനെ എടുത്ത് താഴെ കൊണ്ടുപോയി കളിപ്പിക്കും. കുറേ പിള്ളേരുണ്ട്, നൂറ് വീട്ടുകാരുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ അത്രയും പിള്ളേർ എല്ലാ വീട്ടിലും ക്ലിന്റിനേലും കുറച്ച് പ്രായം വലുതും ചെറുതുമായിട്ടുള്ള പിള്ളേരൊക്കെ ഉണ്ട്. അങ്ങനെ കളിക്കും.
ഉം ഉം.
അപ്പോൾ ഒരു ദിവസം ഇതേപോലെ അനിയത്തി വന്ന് പോയി കഴിഞ്ഞപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ നോക്കുക ഈ വാതിലിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ കല്ലുകൾ. അപ്പോൾ അവിടെ പുതിയ ബിൽഡിങ് പണിയാനുണ്ട്, ഇഷ്ടിക കല്ലുകൾ ഇരിക്കും.
ഉം.
ഞാൻ എൻ്റെ അനിയത്തി അന്ന് പെൺപിള്ളേരൊക്കെ ആകെയുള്ള ഒരു കളി കല്ലുകളിയാണ്. അപ്പോൾ ഇവള് പെറുക്കി കൊണ്ടുവന്ന് വെച്ചേക്കണേണ്, കളി കഴിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചേക്കണേന്ന് വിചാരിച്ച് ഇവള് പോയി ഞാൻ എടുത്ത് കളയുകയും ചെയ്യും.
അതെ അതെ.
അങ്ങനെ ആയതുകൊണ്ട് അനിയത്തി ഇല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ നോക്കുമ്പോൾ ഇവിടെ കല്ല് കാണും.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഇതെന്ത് ഇവിടെ ഇങ്ങനെ കല്ല് കാണും? അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ കല്ല് കാണുന്ന, പക്ഷെ അവള് പോവുകയും ചെയ്തല്ലോ എന്ന് പറഞ്ഞു. അതുപോലെ ആ അവള് നേരത്തെ എടുത്തത് എവിടെയെങ്കിലും ഇരുന്നിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാൻ അപ്പൊ ഞങ്ങൾക്ക് തുണിയൊക്കെ വാഷ് ചെയ്താൽ താഴെ കൊണ്ടുപോയി വിരിക്കണം. അങ്ങനെ തുണി വിരിക്കാൻ പോകുമ്പോൾ മോനെ താഴെ ഇരുത്തും. അപ്പൊ മറ്റു പിള്ളേരൊക്കെ ഉണ്ടല്ലോ കളി. അങ്ങനെ ഒരു ദിവസം തുണിയെല്ലാം വിരിച്ചു കഴിഞ്ഞ് മോനെ എടുത്ത് കയറി വരുമ്പോൾ രണ്ട് കൈ മുറുക്കി പിടിച്ചേക്കണം.
ആ
അപ്പൊ ഞാൻ കയ്യിലെന്താന്ന് ചോദിച്ചാൽ ഞാൻ ബക്കറ്റ് താഴെ വെച്ചിട്ട് കൈ ഇങ്ങനെ വിടർത്തി നോക്കിയപ്പോൾ അതിനകത്ത് കല്ല് ഇഷ്ടിക കഷ്ണം.
ആ ആ
അപ്പൊ ഈ കയ്യിലുമുണ്ട്. അപ്പൊ ഞാൻ അപ്പൊ എനിക്ക് പെട്ടെന്ന് ഒരു ഷോക്കാണ്. എന്ന് വെച്ചാൽ എൻ്റെ മോൻ ഇത്രയും നല്ല ഭക്ഷണവും ഇതെല്ലാം ഞാൻ കൊടുത്തു വളർത്തിയിട്ട് ഇവൻ കല്ല് തിന്നണുണ്ടല്ലോ വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് പണ്ട് മണ്ണായിട്ട് കല്ല് തിന്നുന്ന സ്വഭാവം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അതെ അതെ. ആ കല്ല് തിന്നും. അതെ അതെ അതെ. ആ
പക്ഷെ ഞാൻ കളഞ്ഞില്ല കേട്ടാ, കയ്യിൽ തന്നെ വെച്ചിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് താഴെ ഇരുത്തി കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ നിന്ന് വെച്ച് ഇവനെ കാണാതെ ഒളിച്ചൊളിച്ച് നോക്കും. പിന്നെ ഇങ്ങനെ ഇങ്ങനെ നിരങ്ങി നടക്കുള്ളൂ മുറിയിൽ. അപ്പൊ ഞാൻ നോക്കുമ്പോഴേ ഈ കല്ല് വെച്ചിങ്ങനെ ഒരക്കാണ്. അപ്പൊ ഇത് തിന്നാനല്ല എന്ന് മനസ്സിലായി.
അതെ.
അപ്പൊ ഇങ്ങനെ കുറേ ഒരക്കണം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പൊ ഞാൻ എന്ത് ചെയ്യാ, നമുക്ക് ഫോണൊന്നുമില്ല. ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞേ, നമ്മളുടെ ഈ കല്ലൊക്കെ പെറുക്കിക്കൊണ്ടുവരുന്നത് നമ്മളെ മോൻ തന്നെയാണ്, ഇങ്ങനെ ഒരക്കണുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഇവര് വേഗം എന്ത് ചെയ്തു, അന്നൊക്കെ ഈ മഷി വേണ്ടി നമ്മൾ ചോക്ക് കഷ്ണം വീട്ടിൽ ഉണ്ടാവും എപ്പോഴും, ഓഫീസിൽ നിന്നൊക്കെ വർക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ചെയ്യുന്നത്.
ഉം ഉം.
അങ്ങനെ ഒരു കഷ്ണം ചോക്കെടുത്ത് ഇവരിട്ട് കൊടുത്തു. അവരിങ്ങനെ കളിച്ചു. വേഗം ഈ ചോക്ക് ഇങ്ങനെ എടുത്ത് വെച്ചു കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ നിറച്ചിങ്ങനെ വരക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇങ്ങനെ വരച്ച് പിന്നെ വട്ടം വിട്ടൊക്കെ.
ഉം ഉം.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, അവൻ വരച്ച് അവൻ്റെ കാര്യം നടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങള് കടയിൽ പോയിട്ട് അന്ന് ഒരു പെട്ടിയിലാണ്, പ്ലൈ മരത്തിൻ്റെ ഒരു പെട്ടിയിൽ കുറേ ചോക്കുകൾ കിട്ടും, നമുക്ക് പത്തൊമ്പത് എണ്ണം ഉണ്ടാവും.
ആ.
അതൊരു പെട്ടി വാങ്ങിച്ചുകൊണ്ട് വന്ന് അവിടെ മുറിയുടെ മൂലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പം അവനത് മനസ്സിലായി, ഇങ്ങനെ പോകും ഓരോന്ന് എടുക്കും മുറി ഇത്. അപ്പം എല്ലാ ദിവസവും മുറി തുടച്ച് ഈ കൽ ചോക്കുപൊടിയൊക്കെ കഴുകി കളയും. എന്നാലും അങ്ങനെ ചെയ്ത് വെച്ച് ചോക്ക് തീരണനുസരിച്ച് ഓരോ പെട്ടി ഇങ്ങനെ വാങ്ങിച്ചു വെച്ച് കൊടുക്കും. അവസാനം വയറിനൊക്കെ ഇങ്ങനെ ഒരു ഇച്ചിങ് പോലെ വന്ന ചൊറിച്ചിൽ.
ഉം, ഉം, ഉം.
അവിടെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ചോക്കിൻ്റെ അലർജിയാണ്, അത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും മീഡിയം നിങ്ങൾ ക്രയോൺസ് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പോൾ ഞങ്ങൾ പോയി ക്രയോൺസ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ അത് വെച്ചാൽ ഞങ്ങൾ വരാം. അങ്ങനെ വരച്ച് വെച്ച് മുറി മുഴുവൻ വരച്ച് മതിലൊക്കെ. അപ്പം ഏറ്റവും അധികം ഇങ്ങനെ വട്ടം വട്ടം ഇങ്ങനെയൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ വരച്ചു. ഒരു ദിവസം ഞാൻ നോക്കുമ്പോഴുണ്ട് മുറി നിറച്ചൊരു വലിയ വൃത്തം, നമ്മൾ കോമ്പസ് കുത്തി വരച്ചേക്കണ പോലത്തെ
ഉം, ഉം. ആ, പറയണം പറയണം.
കോമ്പസ് കുത്തി വരച്ചേക്കണ പോലത്തെ വലിയ സർക്കിള്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവൻ ഇതും കൊണ്ട് ഇങ്ങനെ നടന്ന് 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 ഇത്രയും വലിയ സർക്കിള് ഒരു ഇതുപോലും തെറ്റാതെ വരച്ചല്ല എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് നോക്കാം. അതിങ്ങനെ ഒളിഞ്ഞൊളിഞ്ഞ് നോക്കിയപ്പോഴാണ് കണ്ടത് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ കമന്ന് കിടന്നിട്ട് ഒരു ചോക്ക് ഇങ്ങനെ വിരലിൻ്റെ ഇടയിൽ പിടിച്ചിട്ട് കൈ ഇങ്ങനെ നീട്ടി വെച്ചിട്ട് ഈ പൊക്കിളില്ലേ അതിങ്ങനെ ഒരു ഫൾക്രം പോലെ വെച്ചിട്ട് ഒരു ഒറ്റ ടിൻ ഒരു തിരിച്ചിലാണ്.
ആ.
ആ തിരിച്ചത് അവൻ്റെ അത്രയുള്ള സർക്കിൾ വന്ന്.
ഓ.
ആ അപ്പൊ ഞാനോർത്ത് ദൈവമേ, പക്ഷെ അന്ന് ഇതൊരു ബുദ്ധി എങ്ങനെ വന്നു എന്നുള്ളത് ആലോചിച്ചില്ല.
അതെ അതെ
അങ്ങനെ ഒരു ഐഡിയ കിട്ടണമെങ്കിൽ ഒരു മാത്തമാറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു സയൻറ്റിസ്റ്റിനൊക്കെ കിട്ടുന്ന ഒരു ഇതാണ് കോമ്പസ് വെച്ച് വരക്കുക.
അതെ അതെ അതെ. നമ്മളെ ഈ കോമ്പസ് വെച്ച് വരയ്ക്കുന്ന, ആ, അതെ അതെ.
അതെങ്ങനെ ഈ കൊച്ചി കൊച്ചിന് കിട്ടിയെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല, ഞങ്ങൾ രണ്ടുപേരും ചിന്തിച്ചില്ല.
ഉം, ഉം.
ഇവൻ്റെ കഴിവാണെന്ന് വിചാരിച്ച് അങ്ങനെ. അപ്പോൾ ഞാൻ വൈകുന്നേരം അപ്പൊ ഇങ്ങനെയാണ് ഈ സർക്കിള് വരച്ചപ്പോൾ ആദ്യം വരച്ച സർക്കിൾ ഞാൻ വായിക്കാതെ ഇട്ടേച്ച് വന്നപ്പോൾ കാണിച്ചു കൊടുത്തു തലേ ദിവസം. ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ വരച്ചതാണെന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചപ്പോൾ സന്തോഷമായി. പിന്നെ അങ്ങനെയാണ് ഈ സർക്കിളുകൾ വരക്കാന്ന്. പിന്നെ ഓരോന്ന് ഓരോന്ന് വരച്ച് മതിലയിലൊക്കെ വരച്ച് പിന്നെ നമ്മൾ റോട്ടിൽ കൂടി പോകുമ്പോൾ സകല അന്നൊക്കെ ഈ ഓരോ പോസ്റ്റിലും ഓരോ ഭാരത് സർക്കസ് അങ്ങനെയൊക്കെ വന്ന് ഓരോ ഇത് പരസ്യങ്ങൾ വെച്ചേക്കുമല്ലോ, അതൊക്കെ കണ്ടുപിടിക്കും. അപ്പോൾ ഭാരത് സർക്കസിൽ വന്നേക്കണ ഒരു സമയമാണ്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ വന്നു കഴിഞ്ഞപ്പോൾ മതിലയിൽ ഇങ്ങനെ ഇങ്ങനെ രണ്ട് മൂന്ന് തട്ട് പോലെയൊക്കെ എന്തൊക്കെ വരച്ച് വെച്ചു. അപ്പോൾ ചോദിച്ചു മോനെ ഇതെന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സർക്കസാണെന്ന് പറഞ്ഞു. അപ്പോൾ സർക്കസാണെന്ന് പറഞ്ഞപ്പോൾ അത് മനസ്സിലാവണില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഓരോ ഒരാൾ ഒരാൾ ഇങ്ങനെയൊക്കെ അവരിങ്ങനെ ഉള്ളതാണ്. അപ്പം ആ അപ്പൊ ഒരു രണ്ട് വയസ്സൊക്കെ ഉണ്ട്.
ഇപ്പൊ ഒരു മൂന്ന് വയസ്സായി കഴിയുമല്ലേ? രണ്ട്.
അപ്പൊ ഐഡിയാസ് ഉണ്ടെന്നപ്പം മനസ്സിലായി.
ആ. ഉം.
പിന്നെ ഞങ്ങൾ ഇതേപോലെ എല്ലാം കൊണ്ട് കാണിക്കും. സർക്കസ് വന്നാലും ടൂറിങ് മ്യൂസിയമൊക്കെ അന്ന് മറൈൻ ഡ്രൈവിൽ വരും, അതൊക്കെ കാണിക്കും.
ഉം, ഉം, ഉം.
പിന്നെ കഥകളൊക്കെ വായിച്ചിഷ്ടം പോലെ. അത് വായന ഒരു ഒരു വയസ്സ് മുതൽ മകനത് ശീലമായി. ശീലമായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പേപ്പർ വായിക്കുമ്പോൾ വേഗം അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ തട്ടും, വെച്ചാൽ സ്വരത്തിൽ വായിക്കാൻ പറയും.
ഓ ഓ ഓ
അങ്ങനെ വായിച്ച് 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 അപ്പോൾ പേപ്പർ വായിക്കുന്നത് മനോരമ വീക്കിലി വീട്ടിൽ വാങ്ങിക്കും.
ഉം ഉം.
അപ്പം വീക്കിലി വീട്ടിൽ വാങ്ങിക്കില്ല, അടുത്ത വീട്ടിലെ കൂട്ടുകാരാണ് അവിടെ വാങ്ങിക്കും. അപ്പം അത് അവിടെ നിന്ന് എടുത്ത് ഞാൻ വായിക്കും. അപ്പം വീക്കിലി വരുന്ന ദിവസം ഇവനറിയാം ഏതോ ചൊവ്വാഴ്ചയാണ്. അപ്പം അന്നിങ്ങനെ രാവിലെ തട്ടു തുടങ്ങും വാതിലേനിട്ട് തുറന്നു കൊടുക്കാൻ. അത് തുറന്നു കൊടുക്കുമ്പോൾ നമ്മൾ കൂടെ പോകണ്ട, ഈ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിക്കോളും, കൈ പിടിച്ചൊക്കെ തന്നെ ഇറങ്ങി അപ്പുറത്ത് കയറി അവിടെ മുട്ടുമ്പോൾ അവർക്കറിയാം, അവരുടനെ വീക്കിലി എടുത്തു കൊടുക്കും, അത് ഇവിടെ കൊണ്ടുവരും.
വീക്കിലി വായിക്കാൻ.
അത് ഇവർ ഓഫീസിൽ പോകുന്നവരെ എനിക്ക് വായിക്കാനൊന്നും പറ്റില്ല. അപ്പം അതുവരെ ഇരുന്നിങ്ങനെ മറിച്ച് മറിച്ചൊക്കെ. അപ്പം ഇത്തിരി സംസാരിക്കാനൊക്കെ തുടങ്ങി. ഒരു പത്ത് മാസമായപ്പോഴത്തേക്കും നമ്മളെ പേര് വിളിക്കാനും പപ്പയോ മീനൊക്കെ വിളിക്കും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഇങ്ങനെ മറിച്ചിട്ട് അടുക്കളയിൽ വന്ന് എൻ്റെ പണി കഴിഞ്ഞാന്ന് നോക്കും. അപ്പം അവിടെ വന്ന് നിന്ന് ഇങ്ങനെ മമ്മി ഹെലികോപ്റ്റർ, കോട്ടയം പുഷ്പനാഥിനോടാണ് ആദ്യമേ നന്ദി പറയുന്നത്. അങ്ങേരുടെ ഡിറ്റക്റ്റീവ് നോവലുകളാണ് ഈ മനോരമ വീക്കിലിയിൽ സ്ഥിരം ഉണ്ടായിരുന്നത് കോട്ടയം പുഷ്പനാഥിന്.
അതെ അതെ, ആ, ഞാൻ വായിക്കുമായിരുന്നു പണ്ട്.
ആ അപ്പൊ അതിങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കും, ഹെലികോപ്റ്ററൊക്കെ അതിൽ നിന്നാണ് കേട്ടാ.
ഇതിലൊരു സിമിലാരിറ്റി എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അമ്മ ഈ മനോരമ വായിച്ചിട്ട് അതിൽ കറുത്ത കാക്കകൾ എന്ന് പറഞ്ഞൊരു ഡിറ്റക്റ്റീവ് നോവൽ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ഉവ്വ ആ ആ ആ ശരി, അതെ അതെ അല്ലേ, ആ കഥകളൊക്കെ വായിച്ചു, ആ ആ അതെ അതെ.
അത് ഇങ്ങനെ വായിച്ച് അന്ന് ഞാൻ അതാണ് ഞാൻ സ്വന്തമായിട്ട് വായിച്ചു തുടങ്ങിയത്. അപ്പോ ഇതിനു മുമ്പ് ഇതുപോലെ കഥകൾ ചെറുതായിട്ട് വായിച്ച് അമ്മ പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ ഞാൻ അതാണ് കോറിലേറ്റ് ചെയ്തത് പെട്ടെന്ന്.
അപ്പൊ ഈ ഹെലികോപ്റ്ററൊക്കെ അതിൽ നിന്നാണ് കിട്ടിയത്. എനിക്ക് പോലും ഹെലിപ്പാടെന്നൊക്കെ ഞാൻ കേട്ടിട്ട് കേൾക്കണത് തന്നെ ഈ കോട്ടയം പുഷ്പനാഥിൻ്റെ ഇതിൽ നിന്നാണ്. അപ്പൊ ഇങ്ങനെ മോൻ നോക്കി വെച്ച് എൻ്റെ അടുത്ത് വന്നൊരു പൂ പോലെയൊക്കെ പറയും, മമ്മി ഹെലികോപ്റ്റർ ഇന്ന ആള് പോയി എന്നൊക്കെ പറയണ്ട. അപ്പൊ ഫുള്ളായിട്ട് ഞാൻ വായിച്ചു കൊടുക്കുമ്പോൾ എല്ലാം മനസ്സിലാവും. അപ്പൊ അങ്ങേരുടെ ഇതാണ് വായിച്ചു കൊടുക്കുന്നത്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വായിച്ചു കൊടുക്കും. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലൈൻറ്റ് ഒരു രണ്ട് വയസ്സായപ്പോൾ തുടങ്ങി മലയാളം വായിക്കാൻ പഠിച്ചു. അത് വെച്ചാൽ ഒരു ഒന്നേകാല് വയസ്സുള്ളൂ. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനെ മുതലയിലൊക്കെ ഇങ്ങനെ എ ബി സി ഡി ആ ഈ അക്ഷരങ്ങളൊക്കെ ഇതിങ്ങനെ ഓരോ ഇതിങ്ങനെ തൂക്കിയിടുമായിരുന്നു.
ഉം ഉം.
എന്നിട്ടിങ്ങനെ പറയും ഇങ്ങനെ ഇതൊക്കെ എന്ന് പറയും. പിന്നെ അന്ന് പൈ പൈക്കുയിൽ വന്നു കഴിഞ്ഞാൽ സ്പോർട്സിൻ്റെ ഫ്ലവേഴ്സ്, പിന്നെ അത് വൈൽഡ് ആനിമൽസിൻ്റെയൊക്കെ ഇത് കിട്ടും. അതൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേന്ന്. ഒരു ദിവസം ഞാൻ നോക്കുമ്പോഴേ എന്നെ കൊണ്ടുവന്നൊരു ഇത് കാണിച്ചു തന്നു പേപ്പർ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴ് ആ ആയി എന്നുള്ള നമ്മുടെ അക്ഷരങ്ങൾ മുഴുവൻ എഴുതിയതാണ്.
ഓ
നമ്മളൊരു ആ എഴുതാനായിട്ട് ആയുഷ്കാലം പാടുപെട്ടാണ് എന്ന് എഴുതുക, അതൊക്കെ എഴുതി.
അതെ അതെ അതെ.
അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പം പിന്നെ നമ്മൾക്കൊരു വിശ്വാസമുണ്ടല്ലോ, എഴുത്തിനിരുത്താതെ പഠിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പം ഞാനപ്പം ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിൽ ഫോണുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്ന് ഓഫീസിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞ് മോൻ നല്ല കംപ്ലീറ്റ് മലയാള അക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് വരുമ്പോൾ ഒരു സ്ലേറ്റ് പെൻസിലും വാങ്ങിച്ചിട്ട് ഇവരൊരു ഫ്രണ്ടെന്ന് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഭയങ്കര പുസ്തക വായനക്കാരനോട് നല്ല ബ്രില്യൻ്റുമാണ്, പട്ടരാണ് ജാതിയിൽ.
ഉം ഉം.
അപ്പം ബുദ്ധി ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഗോപാലകൃഷ്ണൻ. അപ്പം ഞാൻ ഗോപാലകൃഷ്ണനോട് വൈകിട്ട് വരാൻ പറ, നമുക്ക് മോനെ എഴുത്തിന് എഴുത്താന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇവർ പറഞ്ഞു ആ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം തന്നെ അയാളെ ബാങ്കിൽ വിളിച്ച് പറഞ്ഞ് ഇവരൊരു അഞ്ച് മണിയായപ്പോഴത്തേക്ക് ഒരു സ്ലേറ്റും പെൻസിലും ഒക്കെ ഇട്ട് വന്ന് ഗോപാലകൃഷ്ണനും വന്ന് അത് കഴിഞ്ഞ് മോനെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് ഗോപാലകൃഷ്ണൻ മടിയിലിരുത്തി അക്ഷരം എഴുതിച്ച്. അപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ എപ്പോഴും ഇംഗ്ലീഷ്, മിക്കവാറും ഇവർ ഇംഗ്ലീഷേ പറയുള്ളൂ. എന്ന് വെച്ചാൽ ഓഫീസിൽ ആ സ്റ്റൈലിൽ എന്നോട് പറയും. അപ്പം മകനിങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു ദിവസം വന്നിട്ട് നിങ്ങൾ എന്ത് ഭാഷയാണ് സംസാരിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇംഗ്ലീഷാണെന്ന് പറഞ്ഞു. അതെന്നെ പഠിപ്പിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ കുറച്ചും കൂടി കഴിയണം, ഇപ്പം ഇംഗ്ലീഷ് പഠിക്കാനൊന്നും പ്രായമായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം പറഞ്ഞു അതല്ല, നിങ്ങൾ പറയണതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ ഓടി വന്ന് ചോദിക്കും എന്താ പറയുക. അപ്പം ഞങ്ങൾ തിരുത്തി വേറെ എന്തെങ്കിലും പറയും. ആ കറക്റ്റ് ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഇതാണ് നിങ്ങൾ പറഞ്ഞതെന്ന് പറയും. അതെങ്ങനെ മനസ്സിലാക്കണമെന്ന് അറിയില്ല.
അതെ അതെ അതെ.
അങ്ങനെ ശല്യം മൂത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഒരു കാര്യം ചെയ്യണം, നമുക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ ഒരു ദിവസം വന്നപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ പപ്പയും മമ്മിയും എപ്പോഴും ഇംഗ്ലീഷ് സംസാരിക്കും, എനിക്കത് മനസ്സിലാവില്ല.
ഉം.
ഒന്നല്ലെങ്കിൽ അവരോട് മലയാളത്തിൽ സംസാരിക്കാൻ പറ, അല്ലെങ്കിൽ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം അമ്മ എൻ്റെ അടുത്ത് അവൻ പറഞ്ഞ കണ്ടീഷൻ ശരിയാണ്, ഒന്നല്ലേ അവനെ ഇംഗ്ലീഷ് പഠിപ്പിക്കും, അല്ലെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ സംസാരിക്കും.
മലയാളത്തിൽ പറയാം.
അങ്ങനെയാണ് അന്ന് ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് English A B C D ഒക്കെ പഠിപ്പിച്ചു തുടങ്ങി. അവസാനം നാല് വയസ്സായപ്പോൾ എൻ്റെ മോൻ ഇംഗ്ലീഷ് സംസാരിക്കാനും തുടങ്ങി, വായിക്കാനും തുടങ്ങി, ഡിക്ഷണറി നോക്കാൻ പഠിപ്പിച്ച്.
ഉം.
അപ്പം ഇങ്ങനെ ഓരോ ഇതിപ്പോൾ കഥകളൊക്കെ വായിക്കുമ്പോൾ ഒരു വാക്ക് അർത്ഥമില്ലെങ്കിൽ അപ്പം ഡിക്ഷണറി എടുക്കും.
ഓ.
അപ്പം മമ്മി ഇന്ന വാ, അപ്പം ഞാൻ പറയും നീ ആ പേജ് എടുക്കാൻ പറയും. അപ്പം അടുക്കളയിൽ എന്തെങ്കിലും മീൻ വെട്ടൊക്കെ ചെയ്യണം, അവനിങ്ങനെ പേജ് എടുത്ത് അക്ഷരങ്ങൾ വെച്ചിട്ട് പറയും. അപ്പം അതിൻ്റെ അടുത്ത് മലയാളം ഇതുണ്ടാവുമല്ലോ, അപ്പം അത് കേൾക്കുക. അതെല്ലാം ഇംഗ്ലീഷാണ് അർത്ഥമെങ്കിൽ അതിൻ്റെ സ്പെല്ലിങ് എന്നോട് പറയും, മമ്മി ഇതാണ് ഇതിൽ എഴുതിയേക്കുന്നത്.
ഉം ഉം ഉം.
അപ്പം ഞാൻ അതിൻ്റെ മലയാളം പറഞ്ഞു കൊടുക്കുക.
ഉം.
അങ്ങനെ ഡിക്ഷണറി വരെയും മോൻ നാല് വയസ്സായപ്പോൾ നോക്കാൻ വിളിച്ചു.
ഉം.
ആ ഇംഗ്ലീഷ് വായിക്കുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഞങ്ങളുടെ ആ ബുദ്ധിമുട്ട് പോയി. അപ്പം എല്ലാം മോൻ്റെ നിർബന്ധത്തിനും വഴങ്ങി ചെയ്തതാണ്. അല്ലാതെ നമുക്ക് ഈ രണ്ട് വയസ്സുകാരന് മലയാളം വായിക്കണമെന്നോ നാല് വയസ്സുകാരന് ഇംഗ്ലീഷ് സംസാരിക്കണമെന്നൊന്നും യാതൊരു താല്പര്യം ഉണ്ടായില്ല.
ഉം ഉം. അതെ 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 അതെ.
അങ്ങനത്തെ ഒരു ക്രെഡിറ്റിനും വേണ്ടിയല്ല ചെയ്തത്.
തുടക്കം മുതലേ ഒരു അത്ഭുത ശിശുവാണെന്നുള്ള ഒരു ഒരു ഏ, ഇതുണ്ടാവുന്നു.
ആ ആ പിന്നെ വെച്ചാൽ ബുദ്ധി ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി.
അതെ അതെ അതെ.
അപ്പോൾ അതെന്ന് വെച്ചാൽ
കാരണം ഒരുപാട് കുട്ടികളുടെ ഏ, അതായത് പ്രൊഡിജീസ് ആയിട്ടുള്ള ആളുകളുടെ നോക്കുമ്പോൾ വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ആ, അത്ഭുത സ്ഥിതി.
ആ ഇങ്ങനെ ഓരോരോ കാണിക്കാം. ആ ആ
സാധാരണ ആ, നമ്മുടെ ഒരു മനോഭാവം വെച്ച് നോക്കുമ്പോൾ നമുക്കത് അവിശ്വസനീയമായിട്ട് തോന്നും.
ആ ആ തോന്നുന്നു.
പക്ഷേ ഇപ്പൊ ശ്രീ ശ്രീ രവിശങ്കർ അദ്ദേഹം നാല് വയസ്സിൽ ഭഗവത്ഗീത കാണാതെ പറയുമായിരുന്നു, അല്ലെങ്കിൽ ആ അതെ അതെ ആ ശരി ശരി.
അത് തന്നെ. പിന്നെ ആ ആ നല്ല ഗുരുവാണ് കേട്ടാ. ഇവിടെ എറണാകുളത്തെ ഞങ്ങളാണ് കൊണ്ടുവന്ന ആദ്യത്തെ സ്റ്റുഡൻസാണ് ഞങ്ങൾ.
ഓ,
ഞാൻ ഏഴാമത്തെ സ്റ്റുഡൻറ്റ്, എൻ്റെ ഹസ്ബൻഡ് ഒരേ ബാച്ചാണെങ്കിലും പന്ത്രണ്ടാണ്.
അപ്പൊ ജയ ഗുരുദേവ്. ഞാനും ആ,
ഇവര് ബാംഗ്ലൂരൊക്കെ പോയിട്ടുണ്ട് രണ്ടു മൂന്ന് പ്രാവശ്യം. എനിക്ക് അന്ന് പോകാനൊന്നും പറ്റിയില്ല.
ആ ശരി.
എനിക്കൊരു തത്ത അങ്ങനെ കുറെ പെറ്റ്സൊക്കെ ഉണ്ടായിരുന്നോണ്ട് പോകാൻ പറ്റിയിട്ടില്ല.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ വെച്ചാൽ മോന്റെ ചെറിയതുള്ള ചില ചിത്രങ്ങൾ കാണുമ്പോ ഗുരുദേവന്റെ ചെറിയ ആ, അല്ലേ ബാല്യകാലത്തിലെ ആ, ആ, അതുണ്ട് ആ ഒരു സാദൃശ്യം.
അത് അത് ആ ആ അതല്ലേ പിന്നെ ഗുരുജിയെ നമ്മുടെ ഇതാ നമ്മളെ ശരിക്കും അറിയാം.
ആ, അതെ അതെ
ആദ്യമൊക്കെ വരുമ്പോ ഇവിടെ ഗുരുജിക്ക് ഇത്രയും വലിയ സ്വീകരണമൊന്നും കൊടുക്കൂല. സാർ പഠിപ്പിക്കുന്ന സാറിൻ്റെ വീട്ടിലൊരു റൂം കൊടുക്കും, രണ്ടു ദിവസമൊക്കെ താമസിക്കും.
ഉം, അതെ അതെ അതെ
അപ്പം ഞങ്ങൾ ചെല്ലും, നമ്മുടെ കാര്യങ്ങളൊക്കെ കയറി അത്തൂരിരുന്ന് സംസാരിക്കും, ഒന്നിച്ച് ഭക്ഷണം കഴിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം നമുക്കൊക്കെ കയ്യെത്തൂല കേട്ടാ, ഗുരുജി അത്രയും ലെവലിലായിപ്പോയി.
അതെ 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 അതെ.
പിന്നെ നമ്മളിപ്പോൾ അതിലേക്ക് ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല, എക്സസൈസ് പോലും ഇപ്പം അതൊന്നും ചെയ്യണില്ല, അതിനൊക്കെ ഒന്നും സമയം കിട്ടാതെ അതിൽ നിന്നൊക്കെ അങ്ങനെ വിട്ട് നിൽക്കണേണ്.
ആ ആ ആ. ഉം ഉം
അപ്പം അങ്ങനെ മോൻ്റെ വരയൊക്കെ അങ്ങനെ കണ്ടുപിടിച്ച. പിന്നെ ചില കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങളിങ്ങനെ അകത്ത് വർത്താനം പറഞ്ഞാൽ പുറത്ത് മുമ്പിൽ ഭയങ്കരമായിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യണതാണ്.
ഉം
എന്തെങ്കിലും തമാശ, ഇഷ്ടം പോലെ ടോയ്സ് ഭയങ്കരമായിട്ട് വാങ്ങിച്ചു കൊടുക്കും, ഭയങ്കര ഇഷ്ടമാണ്. എന്ത് കിട്ടിയാലും കാറാണെങ്കിൽ ഒരു നാലഞ്ചെണ്ണം വേണം, ട്രെയിനാണെങ്കിൽ പ്ലെയിനാണെങ്കിൽ.
ഉം ഉം ഉം
അപ്പോൾ എന്താ വെച്ചാൽ പിള്ളേരെ വിളിച്ച് നിർത്തിയിട്ട് ആ മുറിയുടെ നാല് മൂലക്ക് എല്ലാവർക്കും ഇവനെന്താ കളിക്കുക വെച്ചാൽ അത് ഓരോരുത്തർക്കും കൊടുക്കും. കാറാണ്.
ഉം
എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇത് ഓടിക്കലും കാർ ആക്സിഡൻറ്റും ഒക്കെ ഉണ്ടാക്കി കളിക്കും, അതിനൊക്കെ ഒന്നും പേടിയില്ല.
ഉം ഉം.
അപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ചിരിക്കാനാണ്. ഒരു ദിവസം ഞങ്ങൾ വന്ന് ശ്രദ്ധിച്ചപ്പോൾ എന്താ വെച്ചാൽ മുറിയുടെ സെൻറ്ററിലാണ് സീലിംഗ് ഫാൻ ഉള്ളത്. ഒരു മൂലക്ക് പോയി ഇരിക്കണേണ്, കയ്യിൽ കുറച്ച് പേപ്പറുകളുണ്ട്. ഈ പേപ്പർ കഷ്ണം ഇങ്ങനെ ഒരെണ്ണം കീറി വെച്ച് ഇങ്ങനെ ഏതോ ഒരു ഇതിലിങ്ങനെ വെക്കുമ്പോൾ ഇതിങ്ങോടെ പറന്ന് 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 സർക്കുലേറ്റ് ചെയ്ത് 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 ഇങ്ങനെ വരും. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം എന്ത് ചെയ്ത് നാളെ പോയിന്റ് ടു ആ ത്രീ ആ പോയിന്റ് ഞങ്ങൾ നോക്കി വെച്ച്.
ഓ ഉം.
എന്നിട്ട് ഇവനില്ലാത്തൊരു സമയത്ത് ഞങ്ങൾ വന്ന് ഫാനിട്ട് ഒന്നിലിട്ടാ കറങ്ങുക. ആ പോയിന്റിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ കറങ്ങാൻ തുടങ്ങി.
അതാണ്.
അപ്പോൾ അതൊക്കെ തന്നെ ഉള്ള ഒരു കണ്ടുപിടുത്തങ്ങളാണ്, ആ അവൻ്റെ ചെറിയ മനസ്സിൽ കണ്ടുപിടിച്ചാണ്. അപ്പം അതിൽ നിന്നൊക്കെ നമുക്കൊരു ബുദ്ധി ബുദ്ധി ഉണ്ടെന്ന് മനസ്സിലായി.
മാത്രമല്ല ഈ ചെറിയ പ്രായത്തിൽ കുട്ടികൾ കാണിക്കുന്ന പല പ്രാങ്ക്സും നമുക്ക് മനസ്സിലാവില്ല.
ആ അത് മനസ്സിലായില്ല
പക്ഷെ ആ സമയത്ത് അദൃശ്യമായ മറ്റു പല എന്റിറ്റീസുമായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ആ, നമുക്ക് പറയാൻ പറ്റുന്നത്.
പോയ കാര്യങ്ങൾ ആ ആ ആ മനസ്സിലാവുക. ആ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു സാധാരണ കുട്ടി എന്ന് വെച്ചാൽ ആ സാധാരണ കുട്ടിയുടെ സകല ലക്ഷണങ്ങളും ഉള്ള സമയം ഉണ്ടായിരുന്നു.
അതെ, മനസ്സിലാവുന്നത്.